ഇതാണ് നമ്മുടെ ഇതിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് ഇതാണ്. അവിടെ ടിക്കറ്റ് കൗണ്ടർ. ഇത് മെയിൻ റോഡ് റോഡാണ് അമ്പലവയൽ. ഇത് കാർഷിക വികസന സെൻ്ററാണ്, കോളേജുകളാണിത്. അവരുടെ സ്ഥലമാണ് ഇവിടെ. ഭാവി ദേവി ദേവി എവിടെയുണ്ട്? ആ മൂത്ത ടിക്കറ്റ് ആരയില്ല? ടിക്കറ്റ് ആരയില്ല? പെട്ടെന്ന് ആരയില്ല ടിക്കറ്റ്? ഏ ടിക്കറ്റ് ആരയില്ല? വെറൈറ്റി ഓഫ് ഫ്ലവേഴ്സിൻ്റെ അവോക്കാഡോൻ്റെ മരമാണിത്. അവോക്കാഡോ ഭയങ്കര തിരക്കാണിന്ന്. ചെടികളാണ് ഈ വെച്ചിരിക്കുന്നത്. ഓരോ ചട്ടിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, കണ്ടോ? ചട്ടിയിൽ ചട്ടിയിലിങ്ങനെ സെറ്റായിട്ടിങ്ങനെ ഒരു ചിത്രശലഭത്തിൻ്റെ ഒരു രൂപം, ഒരു കുതിരേൻ്റെ രൂപമൊക്കെയാണ്. മല്ലിപ്പൂ, മഞ്ഞ മല്ലിപ്പൂവാണ്. മയിലിൻ്റെ രൂപങ്ങൾ നിങ്ങൾക്ക് കാണാം. മയിലിൻ്റെ രൂപങ്ങളാണ്. നല്ല തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല കോളിഫ്ലവർ, സപ്പോട്ടയ്ക്ക. ഇതെന്താ പൂവേതാ? മല്ലിപ്പൂവല്ലേ? ജമന്തി. ജമന്തിൻ്റെ പല കള കളറുകളിലുള്ള പൂക്കളാണ് ഇവിടെ കാണുന്നത്. ഭയങ്കര തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത്.
ഫോട്ടോ എടുക്ക്.
ആയോധന കല പത്ത് രൂപ, അതിൽ തട്ടിക്കുക. അമ്പയർ അമ്പയറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തട്ടി തെറി വെറൈറ്റി ഓഫ് പൂക്കൾ. ഇതിപ്പോൾ നടക്കുന്നത് മാനന്തവാടി അമ്പലവയൽ എന്ന സ്ഥലത്ത് കാർഷിക വികസന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഈ വെട്ടമായതുകൊണ്ട് ഒന്നും ഒരു ക്ലിയർ ഇല്ലാതെ.
അതിന്റെ മുടി അച്ഛന്റെ മേത്തോട്ട് തട്ടണം. അതിനെന്തോ ഒരു
അതിനെ ഞാൻ വിടി കെട്ടാ. ഇങ്ങ് ഏതായാലും അച്ഛൻ കെട്ടി രണ്ടും നടക്കൂല. ഇങ്ങോട്ട് വാ, കുഞ്ഞിങ്ങ് വാ. ഞാൻ കെട്ടിക്കോളാം. വീഡിയോ ആണുള്ളത്. Solar panel. Wow.
പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പിന്നെ നല്ല തിരക്കാണ്.
അതിനെടുത്തേ.
ഒലിവിൻ തൈകളാണ് ഈ കാണുന്നത്. ഒലിവിൻ.
തൈൻ്റെ വെള്ളത്തിനകത്താണ് അവർ ചെടികൾ വെച്ചിരിക്കുന്നത്. ചെൽ വെള്ളത്തിനകത്ത് ബോ ചെറിയ ബോട്ടും തോണിയിലൊക്കെയാണ് ചെടികൾ വെച്ചിരിക്കുന്നത്. മല്ലിപ്പൂ മഞ്ഞയും മഞ്ഞയും നല്ല പരുന്തിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് ഇവിടെ കാണുന്നത്. അത് അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അവിടെ എന്തൊക്കെയോ പൂക്കൾ, ഇതിൻ്റെ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പുല്ലുകൾ വെട്ടി വെച്ചിരിക്കുന്നുണ്ട് കസാരൻ്റെ രീതിയിലുള്ള. രാത്രിയായിരിക്കും ഒന്നുകൂടെ രസം കാണാനും. രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട് ഇവിടെ. മരത്തേൽ പല കളറിലുള്ള റിബണുകൾ കുത്തിവെച്ചിരിക്കുകയാണ്. ഇത് രാത്രിയിലൊക്കെ ആയിരിക്കും രസം. ലൈറ്റുകൾ പല കളറിലുള്ള ലൈറ്റുകളൊക്കെയാണ്. ഏ രാത്രിയിലായിരിക്കും ഒന്നുകൂടെ രസം കാണാൻ. അവിടെ ഒരു വയലിന് കണ്ടോ, സൂര്യകാന്തി പൂക്കളാണ്. പഴയ കാളവണ്ടിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വയലിന് ഒരേ ടൈപ്പുള്ള പൂക്കളാണെന്ന് തോന്നുന്നു എല്ലാം. ഇത് പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ്. കിളികളുണ്ട്, ലവ് ബേഡ്സ്. നമുക്ക് ലവ് ബേഡ്സിനെ കാണാം. Java finish.
കരിങ്കോഴിയാണ്.
കൊളംബിയൻ.
കൊളംബിയൻ
എന്താ കരയുന്നോക്ക്? പാട്ട് പാടുന്നുണ്ടോ?
റാഫി ലാഹോർ. ഏ ഓസ്ട്രേലിയൻ പ്രാവുകൾ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓസ്ട്രേലിയൻ പ്രാവുകൾ. ബ്രൗൺ കളറുള്ള കറുത്ത പ്രാവുകൾ, വെള്ളപ്രാവുകൾ, വെള്ളക്കോഴികൾ, വെള്ളക്കോഴികൾ, കൊച്ചിൻ ബാൻഡം. അങ്ങനെയൊക്കെ കോഴികളുണ്ടെന്നാണ് ഇപ്പോഴാണ് പറയുന്നത്. ഇതെന്താ? ലിൻ ഫ്ലാൻഡോ. കോഴികളുടെ വെറൈറ്റി കോഴികളും പ്രാവുകളുടെ വെറൈറ്റി പ്രാവുകളാണ് ഇവിടെ. കൊച്ചിൻ ബാൻഡം. ഇതിന് സോക്സ് ഉണ്ട് കേട്ടോ മുത്തുമണി. ഇതിന് സോക്സ് ഒക്കെ ഉള്ള കോഴി കുഞ്ഞു കോഴികളാണ്. തണുപ്പ് കാലത്ത് ജീവിക്കുന്ന കോഴികളെ പോലുണ്ട് നമ്മുടെ നാട്ടിലെ നാടൻ കോഴികൾ. കൊമ്പയിലൊക്കെ കയറി ഇരിക്കുന്നേ. ആ പോളിഷ് ക്യാപ്പ്, പോളിഷ് ക്യാപ്പ്. അതിന് ക്യാപ്പുണ്ടോ? ആ ശരി, അതിന് ക്യാപ്പൊക്കെ ഉണ്ട്. ഇതാ ഇതിനുണ്ടോ? ഇത് പോളിഷ് ക്യാപ്പ് തന്നെ.
ഗ്രാംശ്രീ, ഇത് നാടൻ കോഴിയാന്ന് തോന്നുന്നു കേട്ടോ. നാടൻ കോഴിയാണ്, നാടൻ കോഴി. ഇത് ഗ്രാംശ്രീ, ഇത് നാടൻ കോഴികളാ. എന്നാ വലിപ്പ കോഴികളൊക്കെ. താറാവ്, വാത്ത വാത്ത, ഇത് രണ്ട് മൂന്ന് കിലോ ഉണ്ടാകും കേട്ടാ വാത്തയ്ക്ക്. മുയൽ കുഞ്ഞുങ്ങൾ, മുയൽ കുഞ്ഞുങ്ങളാണ്, ചെറിയ ചെറിയ മുയൽ കുഞ്ഞുങ്ങൾ. ഗിനി, വലിയ മുയൽ, വലിയ മുയൽ. അപ്പുറത്ത് നമ്മൾ ചെറുത് കണ്ടു, ഇപ്പുറത്ത് വലുത്. പിള്ളേർക്ക് കളിക്കാനുള്ളത് നഷ്ട പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ.
കളിക്കാൻ.
ട്രെയിനിൻ്റെ ഒരു മോഡലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മുടെ കൊണ്ട് വന്ന എല്ലാ ഫാമിലീസും അതിനകത്ത് കയറിയിരിക്കുകയാണ്. മുത്തുക്കുട്ടി, മുത്തുമണി. പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ.
ഓ, ഇതാ അവിടെ കരച്ചില്. അതിനെ കരി കരയിച്ച്. അലന്റെ അതിനകത്ത് കയറുന്നില്ലേ?
അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് കിട്ടൂല.
ജോനുമാ, മുത്തുക്കുട്ടാ,
മുത്തുക്കുട്ടി, നമ്മ കയ്യിൽ കയറതാ, ഓലൊക്കെ കയ്യിൽ കയറണ. ഇതല്ല ഊഞ്ഞാല, അതാ ഊഞ്ഞാല്.
പേടിയാന്ന് തോന്നുന്നു.
എനിക്ക് പിസ്ത.
കൊറേ നേരമായി ചോദിക്കുന്നത്.
പൂവിൻ്റെ ഒരു എൻട്രൻസ് പോലത്തെ കാണാം. ഇനി നമ്മൾ വെറൈറ്റീസ് ഓഫ് റോസാപ്പൂക്കളാണ് ഉണ്ട്. പല കളറിലുള്ള റോസാപ്പൂക്കൾ രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല റോ കണ്ടോ, സൈഡിൽ കൂടെയൊക്കെ ലൈറ്റുകൾ, ഓരോ മോഡലിലെ ലൈറ്റുകളൊക്കെ വെച്ച് രാത്രിയിലൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. അവിടെ
കുട്ടിയെ രക്ഷിതാക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന സന്തോഷ വാർത്ത ഏവരെയും അറിയിക്കുന്നു.
പൂക്കൾ, റോസാപ്പൂക്കൾ, റോസയുടെ പല പല കളറിലുള്ള പൂക്കളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട് വൈകുന്നേരം. മറ്റു ഊഞ്ഞാലും യന്ത്ര ഊഞ്ഞാലുകൾ എല്ലാം ഉണ്ട് അവിടെ. പ്രത്യേക പ്രത്യേക ടിക്കറ്റാണ് എല്ലാത്തിനും. പുപ്പൊലി പ്രദർശന വിപണന കേന്ദ്രത്തിൻ്റെ നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ സാ ഒരു ഓഫീസും കാര്യങ്ങളും പോലെയാണിത്. നമ്മുടെ സാധനങ്ങളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, വേണമെങ്കിലൊക്കെ എടുക്കാം. കണ്ടോ, സാധനങ്ങളിവിടെ പ്രദർശിപ്പിച്ച് എല്ലാ ടൈപ്പിലുള്ള സാധനങ്ങളിവിടെ ഉണ്ട്. നമുക്ക് പൈസ കൊടുത്ത് ഇവിടെ കൗണ്ടറുണ്ട്. ഇവിടെ നിന്ന് തേന്, ഓരോ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും. ഉണ്ടോ, തെങ്ങുകൾ, ലക്കി ബാബു, വാഴകൾ, കണ്ടോ ചെടികൾ, കുരുമ കുരു കുരുമുളക് തൈക്ക്, ജാതി, കോളിഫ്ലവർ, കണ്ടോ ചെടികൾ, പല ചെടികൾ. വാഴത്തെ തെങ്ങൊക്കെ ഉണ്ട് അവിടെ. അവിടെ ചെറുത് ഫിഷറീസ് വകുപ്പിൻ്റെ കൗണ്ടർ, ഇൻകോ പാർക്ക്, ഓരോ കൗണ്ടറുണ്ട്. പോസ്റ്റ് ഓഫീസിൻ്റെ കൗണ്ടർ, വോട്ടിംഗ് യന്ത്രങ്ങൾ പരിചയപ്പെടുത്താനുള്ള കൗണ്ടർ, എമർജൻസി, എല്ലാ ടൈപ്പുള്ള കൗണ്ടറുകളും ഉണ്ട് കേട്ടോ.
B S N L, Bharati Prakrithi Krishi പദ്ധതി, ചേന ചേമ്പ് കാച്ചിൽ, പാലിയേറ്റീവ്, വനം വകുപ്പിൻ്റെ ഓഫീസുകൾ, വയനാട് ഡിസ്ട്രിക്ട് ടൂറിസം, തെല്ല് നെല്ലും കതിർ തൂക്കിയിട്ടിരിക്കുന്ന പല ടൈപ്പിലുള്ള നെല്ലുകളുണ്ടാവും. മുളൻ കൈമം, വെറൈറ്റീസ് ഓഫ് അരികൾ, ചിപ്സ് ഐറ്റംസുകൾ. മുത്തോണിയേ മറ്റൊരു ബാഗിലാട്ടോ നെല്ല് കൊയ്യുന്ന കുരുമുളകിൻ്റെ തൈകൾ, ചേന കാ ചേന കാച്ചിൽ, ചേനയുടെ ഒരു ചേന ചേന കാച്ചിൽ, ഇഞ്ചി, കപ്പ, വാഴ എല്ലാം ഉണ്ട്. ഇത് പല ഇതിൻ്റെ കൗണ്ടറുകളാണ് കേട്ടോ. ഇത് അപ്പുറത്ത് നമ്മൾ കണ്ടതിൻ്റെ വേറെ കടകളും ഇവിടെ പാവകൾ, തൊപ്പികൾ എല്ലാത്തിൻ്റെയും കൗണ്ടറുകളാണ്. ഭയങ്കര തിരക്കാണ്. ചെടികളുടെ വിത്തുകൾ, എല്ലാ ചെടികളുടെയും ഇപ്പം ഇപ്പോൾ ഇവിടെ കണ്ട ചെടികളുടെ വിത്തുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ കിട്ടും. കണ്ട പച്ചക്കറിയുടെ വിത്തുകൾ, പഴയ കാലത്തിലുള്ള മുട്ടായികളൊക്കെയാണ് കേട്ടോ. ശർക്കര പോലത്തെ സിഗരറ്റ് പോലത്തെ മുട്ടായികൾ, ഇഞ്ചി മുട്ടായികൾ, പമ്പര മുട്ടായി, കടൽ കടല മുട്ടായികൾ, ചിപ്സുകൾ, പപ്പടങ്ങൾ, അലുവകൾ, കത്തികൾ, ചട്ടികൾ, കത്തികൾ, പാത്രങ്ങൾ, കല്ലുകൾ, കത്തികൾ, മസാജിങ് സെൻറ്റർ, മസാജുകൾ, കരിമ്പെട്ടി, പാലക്കാടൻ കരിപ്പെട്ടി ശർക്കരകൾ, ശർക്കര. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്ക്. അപ്പുറത്തിപ്പുറത്തെല്ലാം കൗണ്ടറുകളാണ്. ഇംഗ്ലീഷ് മലയാളം ബുക്സുകളാണ് എന്ന് തോന്നുന്നു. അപ്പുറത്ത് തുണികളുടെ കട, തുണികളുടെ കട. ഇവിടെ പാവകൾ, തുണികൾ, ആകെ തിരക്ക്. അലുവക്കടകൾ, പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, കീ ചെയിനുകൾ എല്ലാം ഇവിടെയുണ്ട്. പച്ചക്കാർ വെയിറ്റ് കട്ടിങ് സാധനങ്ങളാട്ടോ. ഇവിടെ വാളയും മാലയും മുത്തുകളുമുള്ള കടകളാണ്. കണ്ണടകൾ, ബാഗുകൾ, സോപ്പുകൾ, സോപ്പുകൾ കട, ചട്ടികൾ, പാവൽ, ചീര, നാടൻ വെണ്ട, തൈകൾ, തോരൻ എല്ലാം ഉണ്ട് ഇവിടെ. റോസ, റോസകൾ. ഇത് പുറത്തോട്ടുള്ള വഴിയാണ്, എക്സിറ്റ്. ഭയങ്കര തിരക്ക്. രാത്രിയിലായിരിക്കും ഇത് രസം. നല്ല ലൈറ്റും വെള്ളം ചാട്ടം. ഇവിടെ
ശ്രദ്ധിക്കുക, കൈക്കുഞ്ഞുമായി വരുന്ന അമ്മമാരുടെ ശ്രദ്ധയ്ക്ക് ചിൽഡ്രൻസ് പാർക്കിന് സമീപത്തായി ഫീഡിംഗ് റൂം ക്രമീകരിച്ചിരിക്കുന്നു.
ഇറങ്ങാനായി നമ്മൾ പോകുമ്പോഴേ മുമ്പിൽ ഇതിന്റെ പുതിയ ബോർഡുകൾ. അപ്പം.